ഇത് ഏതാ മാങ്ങാന്നറിയോ? ഇത് തൈമൂർ എന്ന് പറയും. യമൻ സ്വദേശിയാണ്. ഒരു അസാധ്യ രുചി. ഇവിടെ മാംഗോ ഫെസ്റ്റിവൽ നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് മാങ്ങകൾ കിട്ടി. അങ്ങനെ കണ്ണി കുടുങ്ങിയതാണ് ഈ മാങ്ങ. ജസ്റ്റ് കഴിച്ചു നോക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മധുരം, ഒരു നമുക്ക് മറ്റുള്ളതുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റാത്തൊരു അസാധ്യ രുചി. അങ്ങനെ കുറേ വെറുതെ ഇരുന്ന് കഴിച്ചു നോക്കി, കുറേ ജ്യൂസ് അടിച്ചും കുടിച്ച് വെറൈറ്റി എന്തെങ്കിലും പിടിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ പാലാണുള്ളത്. പാലും മാങ്ങയും വിരുദ്ധാഹാരമാണ്. എന്തേ വിരുദ്ധാഹാരം തന്നെയാണ്. അപ്പോൾ പിന്നെന്താ ചെയ്യുക? തൈരുമൊക്കെ തന്നെ നോട്ടം. എന്നാൽ പിന്നെ തൈര് എടുക്കുക. നമ്മൾ വീഡിയോകളൊക്കെ കാണും പോലെ മാങ്ങ രണ്ട് സ്ലൈസാക്കി, എന്നിട്ട് അതിന് ശേഷം അത് കംപ്ലീറ്റ് ഒരു സ്പൂൺ എടുത്തിട്ട് രണ്ട് തോണ്ടിയാണ് എടുത്ത്. പിന്നെ ഇതിൻ്റെ ഉള്ളിലത്തെ ആ തൊലിമൊക്കെ എടുക്കുന്ന ചാറുണ്ടല്ലോ, അതൊരിക്കലും ഒഴിവാക്കരുത് കേട്ടോ. അത് നന്നായി കണ്ട് അതുപോലെ അങ്ങോട്ട് നല്ല വടിച്ചാണ്ട് എടുക്കുക. വടിച്ചെടുത്തതിന് ശേഷം ഈ മാങ്ങകളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ജ്യൂസ് അടിക്കരുത്. ജ്യൂസ് അടിച്ചാൽ ചിലപ്പോൾ നമ്മൾ ലസ്സി എന്ന് പറയും പോലെ ലസ്സിയായി മാറും. അപ്പോൾ അത് വേണ്ട. ഒരു ജസ്റ്റ് ഇങ്ങനെ കടിച്ച് തിന്നേം വേണം, എന്നാൽ നല്ല എന്താ പറയുക അലിഞ്ഞു പോകുന്ന രീതിയിലാവണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പരിപാടി എടുക്കുന്നത്. എന്ത് ചെയ്യുക, ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ചെടുക്കുക. ഇതിലേക്ക് 2 സ്പൂണ് തൈര്, തീരെ പുളിയില്ലാത്ത തൈര് ചേർക്കുക. എന്നിട്ട് അതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ വേണം എന്നുണ്ടെങ്കിൽ കുറച്ച് തേൻ ഒഴിച്ചു കൊടുക്കുക. തേനൊഴിച്ചാൽ വേറൊരു ടേസ്റ്റ് തന്നെയാണ് കിട്ടുന്നത്. പിന്നെ മധുരം എനിക്കിഷ്ടമുള്ളത് കൊണ്ടാണ് കേട്ടോ, കുറച്ചുകൂടി മധുരം കൂടി നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ തേൻ ഒഴിച്ചിട്ടുള്ളത്. തേനൊഴിച്ചതോട് കൂടിയിട്ട് നമ്മളെ സാധനം ഇവിടെ സെറ്റായിട്ടുണ്ട്.
അടിപൊളി ടേസ്റ്റ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിക്കോട്ടാ.